കോമഡി സ്റ്റാർസിൻ്റെ ആങ്കർമാരായിരുന്നു മീരയും അതുപോലെ തന്നെ ശ്രുതി മേനോനും. എന്തായാലും ശ്രുതി മേനോൻ്റെ ഒരു ഇൻ്റർവ്യൂ ആണ് വൈറലാക്കുന്നത്. ആ ഒരു ഇൻ്റർവ്യൂവിൽ അവർ പറഞ്ഞ കാര്യമാണ് മീര പോരാ, താനാണ് മീരയെക്കാട്ടി ബെറ്റർ എന്നാണ് ശ്രുതി മേനോൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുന്നു വിചാരിക്കുന്നു. സോ നമുക്കറിയാം ഈ ഒരു കോമഡി വോഡഫോൺ comedy stars എന്ന് പറയുന്നത് ഫസ്റ്റ് തുടങ്ങിയപ്പോൾ അതിൻ്റെ ആങ്കർ ശ്രുതി മേനോനായിരുന്നു. സോ അവർ പോയി കഴിഞ്ഞിട്ടാണ് മീര അതിൻ്റെ ആങ്കറിങ് പൊസിഷനിലേക്ക് വരുന്നത്. സോ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ശ്രുതി മേനോൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, കോൺഫിഡൻസിൻ്റെ കാര്യത്തിൽ ഞാൻ ടോപ്പാണ്, ഓവർ കോൺഫിഡൻ്റ് ആകുമ്പോൾ എന്നെക്കാട്ടി അഹങ്കാരിയായിട്ടുള്ള വേറെ ആരും ഇല്ലെന്ന് അവർ പറയുന്നുണ്ട്. സോ ഞാൻ കോൺഫിഡൻ്റ് ആകുമ്പോൾ ഞാൻ കുറച്ച് ബാഡാകുമെന്ന് എടുത്തു പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ട്. അതായത് ആങ്കറിങ്, അതായത് മീരയാണോ താനാണോ ബെറ്റർ എന്ന് ചോദിച്ചാൽ താൻ തന്നെയായിരുന്നു ബെറ്റർ, താനായിരുന്നു വോഡഫോൺ കോമഡി സ്റ്റാർസിലെ ഏറ്റവും മികച്ച ആങ്കറെന്ന് സ്വയം പറയുകയാണ് ശ്രുതി മേനോൻ, മീരയല്ല എന്നവരെടുത്ത് പറയുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.